പ്രകാശ് എന്ന് പറഞ്ഞ
കാളാവണ്ടി പ്രകാശ് എന്ന് പറയുന്നത്. അതിനാണ് എനിക്കൊരു ആപത്തൊക്കെ സംഭവിച്ച് ആന തട്ടിയിട്ട് കുത്തി കഴുകാൻ വന്ന് വന്ന് ഈ ആന തോട്ടിന് ദിവസം ഓടി ഈ എല്ല് കൊടിഞ്ഞു പോയതാണ്.
ആ
ഞാൻ ഓടിച്ചതിന് വട്ടം പിടിക്കുകയാണ്. ഇല്ല, അപ്പം ഞാൻ ഇത് കെട്ടിയപ്പോഴേ പറഞ്ഞു ആന വശക്കളാണ് നിങ്ങൾ അഴിച്ചോണ്ട് പോയതെന്ന് പറഞ്ഞു.
നമസ്കാരം, എയ്മി ഡു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി ആനകളെ പരിപാലിച്ചിട്ടുള്ള ഒരു പഴയ പാപ്പാനെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് ആളുടെ വിശേഷങ്ങൾ, ആളുടെ അനുഭവങ്ങളൊക്കെ ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടന്റെ പേര് വരുന്നത് പ്രകാശ്.
പ്രകാശ്.
എന്ത് പേരല്ല ചേട്ടൻ അറിയപ്പെടുക? പ്രകാശ് എന്ന് പറഞ്ഞ കാളവണ്ടി.
കാളാവണ്ടി പ്രകാശ് എന്ന് പറയുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര്?
ആദ്യമേ കാളയും വണ്ടി ഈ ആന പണി നിർത്തിയിട്ട് കാളയും വണ്ടി മേടിച്ചായിരുന്നു.
ആ ആ
അപ്പോൾ അതിൻ്റെ ജോലി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും കാളാവണ്ടി എന്ന് എളുപ്പത്തിൽ വിളിക്കും, അറിയുള്ളൂ.
അങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ. ഓക്കെ. ചേട്ടൻ എത്ര വർഷത്തെ ഒരു പരിചയമുണ്ട്?
നാൽപ്പത്തി ആറ് വർഷത്തെ പരിചയമുണ്ട്,
ഈ നാൽപ്പത്തി ആറ് വർഷത്തിന്റെ ഉള്ളിൽ ഒത്തിരി ആനകളെ പരിപാലിച്ചിട്ടുണ്ടാവില്ലേ?
പരിപാലിച്ചിട്ടുണ്ട്.
ഏതൊക്കെ ആനകളായിരുന്നു?
കൊടക്കുന്നി നന്ദകുമാർ, വിഷ്ണുവാന, പെരുമ്പാവൂർ അരുൺകുമാറിൻ്റെ ശിവനാരായണൻ, എല്ലുടി ജോയിലെ അയ്യപ്പത്തയ്യപ്പൻ, പിന്നെ പുതിയടത്ത് അശോകനാന, ചന്ദ്രൻ ഉണ്ണിത്താൻ്റെ വിഷ്ണു ഉല്ലാസ്, ഊട്ടോളി കൃഷ്ണൻകുട്ടിയുടെ ആദ്യത്തെ ആന മഹാദേവൻ, അവരാണെ കൊന്നിട്ട് അവിടെ കൊണ്ട് കെട്ടി അഴിച്ചിട്ട് പോയതാണ്.
ഉം. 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 ആ
പിന്നെ പട്ടേക്കട്ട അയ്യപ്പൻ, പിന്നെ ഒരുപാട് ആനകൾ കയറിയിട്ടുണ്ട്.
ഉം. കേട്ടിട്ടുണ്ട്.
ഇപ്പം നിന്നത് കണ്ണൻ, വെഞ്ഞാറൂട്ടി കണ്ണനാന, പതിനെട്ട് വർഷം കൊണ്ട് കയറിക്കൊണ്ടിരിക്കുക.
കണ്ണനാന.
അതിനാണ് എനിക്കൊരു ആപത്തൊക്കെ സംഭവിച്ച് ആന തട്ടിയിട്ട് കുത്തി പണിക്കും പോകാതായി. ആന ഇപ്പോൾ തൃശ്ശൂരുണ്ട്.
ആ ചേട്ടന്റെ ആശാനൊക്കെ ആരായിരുന്നു?
എൻ്റെ ആശാനെന്ന് വെച്ചാൽ ഒരു പണിക്കരാണ്, മടൂർ പള്ളിക്ക് മടൂരുള്ള പണിക്കരായിരുന്നു.
ഉം.
അയാളുടെ കൂടെ ഒന്ന് പണി കുറച്ച് പഠിക്കുന്നതിന് ശേഷമാണ് കുടക്കുന്നി നന്ദനാനിക്ക് പോകണം.
ആ
വിദ്യാധരനാണ് യഥാർത്ഥ എന്നെ പണി പഠിപ്പിക്കണം, കുടക്കുന്നി വിദ്യാധരൻ.
ആ
ആ ആനയ്ക്കാ പണി പഠിച്ചിറങ്ങണേ.
ഉം. അപ്പൊ ഈ ഒരു ആനയെ പരിപാലിക്കാനായിട്ട് എന്ത് സാഹചര്യത്തിലായിരിക്കും പ്രകാശ് ചേട്ടൻ അങ്ങോട്ട് ഇറങ്ങിയത്?
ഒരു ആനയെ പരിപാടിക്കാന്ന് വെച്ചാൽ എൻ്റെ വീട്ടിനടുത്ത് ഞാൻ പഠിക്കുന്നപ്പോൾ എൻ്റെ വീട്ടിനടുത്ത് കഴുകാൻ വരുമായിരുന്നു.
ആ
കഴുകാൻ വന്ന് വന്ന് ഈ ആന തോട്ടിന് ദിവസം ഓടി ഓടി ഇപ്പം അതിനെ പാപ്പാന് ഓടാൻ വയ്യാത്തതുകൊണ്ട് ഈ ചങ്ങല തുമ്പെടുത്ത് മരത്തിൽ കെട്ടാൻ പറഞ്ഞു.
ആ ഉം. ആ
അങ്ങനെ നമ്മൾ പഠിച്ചിട്ട് സ്ലേറ്റും പുസ്തകം എല്ലാം താഴെ വെച്ചിട്ട് ഓടി ഞാൻ ചെയ്ത് പിടിച്ചിട്ട് അടയ്ക്കാരത്തിൽ കൊളുത്തി.
ഉം.
അങ്ങനെ അന്ന് തൊട്ട് അയാൾ എന്നെ വിളിച്ചു, നീ നമ്മളോട് വരണമെന്ന് ചോദിച്ചു.
ആ ആ
വീട്ടിലറിയാതെ ഇവരോടും പോയി.
ഉം.
അവരോട് അന്നൊക്കെ കൂപ്പുണ്ട്, കൂപ്പിലൊക്കെ ഇരുന്ന് വീട്ടിൽ ഒരുപാട് കേസും വഴക്കൊക്കെ ആയി.
ആ ഉം ഉം.
പിന്നെ കാണാനില്ല. പിന്നെ ഇയാൾ തിരിച്ചുകൊണ്ടാക്കി ആക്കിയിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും ഞാനവിടെ പോയി.
ഉം.
അതിനൂടെ പോയി പണി പഠിച്ചതിന് ശേഷമാണ് ഇല്ലിക്കുള്ള സോമനാനെ സ്വന്തമായിട്ട് അഴിക്കണം.
ഉം ഉം.
ചുമതല കയറി അഴിച്ച് പാലോട് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട് അവിടെയാണ്.
ഉം.
അവിടെ പിന്നെ പല പല ആനകളും ഇങ്ങനെ പോയി. ഏറ്റവും കൂടുതൽ പെരുമ്പാവൂരാകുന്ന ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷം വരെ.
ആ ആ ആ ഉം ഉം.
ഇപ്പോൾ ഈ എല്ലൂർ ജോയിലെ ആന കഴിച്ചിട്ട് പതിനെട്ട് വർഷം അത് കയറി.
ഉം ഉം.
അതിങ്ങനെ സംഭവിച്ചിട്ട് അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് വന്നപ്പം വേറെ പെട്ടെന്നൊരു ആനയെടുത്തൊന്നും ചെന്ന് കയറാൻ ഒക്കില്ല. അങ്ങനെ വയ്ക്കണം.
അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ.
എൻ്റെ ഈ എല്ല് കൊടിഞ്ഞു പോയതാണ്.
ഉം, ഉം.
അത് നീര് കെട്ടിയിരുന്നപ്പോൾ വേറെ ആളിനെ സഹായിക്കാൻ പോയത്, അയാൾ പഴം കൊണ്ടെടുത്തപ്പോൾ അയാളെ കയറി പിടിച്ചു.
ഓ.
അപ്പോൾ ഞാൻ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ ഓടിച്ചതിനെ വട്ടം പിടിക്കുകയാണ്.
ആ.
അപ്പോൾ അയാളാൻ പറയും എന്നെ തട്ടിയിട്ടു, അവരെ മില്ല് കെട്ടിയിരിക്കുകയാണ്.
ആ,
തട്ടിയിട്ട് അയാൾ മെഡിക്കൽ കോളേജിൽ രണ്ട് ദിവസം അഞ്ച് ദിവസം അവിടെ കിടത്തി.
ആ.
അഞ്ച് ദിവസം എൻ്റെ കൂടെ ഒരാളുണ്ടാണ്. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ചെന്ന് ഇയാളില്ലാത്ത പറഞ്ഞപ്പോൾ വീട്ടുകാരൊക്കെ പറഞ്ഞു. അപ്പോൾ ആരും വരില്ല, കേസുമില്ല, കുഴപ്പമില്ല.
ആ.
ഈ ആനയുടെ കൂടെ വന്ന പയ്യൻ തന്നെ എൻ്റെ കൂടെ മൂന്നാല് ദിവസം നിന്നു. അപ്പോൾ ഇയാളും വരികയും ചിലവിന് കാശ് തരുകയും ചായ കുടിക്കാനും ഒന്നുമില്ല. അങ്ങനെ ഡോക്ടർക്ക് വഴക്ക് പറഞ്ഞു, ആളില്ല, കാര്യം നടക്കില്ല, അവർ എത്രയ്ക്ക് കുറിച്ച് വരുമ്പോൾ പൈസകൾ കൊടുക്കണം, നമ്മളത് പൈസ ഇയാളെ വിളിക്കണം, ഇയാൾ ഫോൺ എടുക്കില്ല.
ഉം, ഉം. ഉം.
ഇയാളെ രഹസ്യമായിട്ട് നമ്മളെ കൂടെ വന്ന ചെറുക്കനെ വിളിച്ചോണ്ട് പോയി.
ഉം.
അവൻ പോയപ്പോൾ പിന്നെ ഒറ്റയ്ക്കുള്ള കിടക്കാവില്ല പറഞ്ഞു. അങ്ങനെ ഈ ട്യൂബ് ഇട്ടിട്ട് ട്യൂബൊക്കെ ഊരിയെടുത്ത് നേരെ ഉണ്ടാക്കി. അപ്പോൾ ആശുപത്രി പേര് കിട്ടി. പേര് കിട്ടിയപ്പോൾ ഞാൻ നേരെ ഇയാളെ തന്നപ്പോൾ ഇയാൾ കേൾക്കില്ല.
ഉം.
പിന്നെ അവിടെ റോഡിൽ കിടന്ന് പള്ളിയുടെ സഹായം കൊണ്ട് അവിടെ ഒരു ആശുപത്രി കയറി ഡെയിലി മരുന്നൊക്കെ വെച്ച് കുറഞ്ഞു. പിന്നും ഇയാളെ ചെന്നപ്പോൾ ഇയാൾ ഒരു രൂപ വണ്ടിക്കൂലിക്കൊന്നും തരില്ല.
ഉം, ഉം.
അങ്ങനെ അവിടെ നിന്ന് ഉയരഴിഞ്ഞ് പോയി. അയാളെ പെട്ടെന്ന് അയാൾ അയാൾ ഒരു അഞ്ഞൂറ് രൂപ കൊണ്ട് തന്നു, എങ്ങോട്ടെങ്കിലും പോക്കോ എവിടെയെങ്കിലും പോക്കോ. പിന്നെ ഞാൻ ഇത് വെച്ചിട്ട് ഓരോ നമ്മളെ കണക്ക് പഴയ ജോലിക്കാരുണ്ട്, വീട്ടിലും പണങ്ങി, വീട്ടുകാരും വരില്ല, മക്കളും വരില്ല, ആരും വരില്ല, അവരെയൊക്കെ പണക്ക് ഇയാൾ.
ഉം.
കാരണം അപ്പോൾ കേസ് കൊടുക്കാൻ പഴക്കമൊന്നുമില്ലല്ലോ.
ഉം.
അങ്ങനെ ഞാൻ വേറെ ആണെങ്കിൽ ഞാൻ പൊക്കൊണ്ട് വന്നു.
ഉം.
അങ്ങനെ അയാൾ പറഞ്ഞു, നീ പണിയൊന്നും വേണ്ട, അവിടെ നമ്മൾ കൂട്ടുകാർ കാശൊക്കെ തരും, ഇവിടുത്തെ ചെല്ലുമ്പോൾ അവർ പൈസ തരും.
ഉം.
അങ്ങനെ ഈ ആനയെ അവിടെ കെട്ടിയിട്ട് ഞാൻ ഇവിടെ ഇപ്പോൾ തൃശ്ശൂരുള്ള രണ്ട് ആനക്കാർ ഈ ആനയെ വെച്ചിട്ട് പാൽപ്പള്ളി കൊടിമുട്ടിൽ വന്നു.
ഉം.
കൊടിമുട്ടിൽ അപ്പോൾ ഞാൻ ഇത് കെട്ടിയപ്പോഴേ പറഞ്ഞു ആന പശക്കളാണ് നിങ്ങൾ അയച്ചോണ്ട് പോയതെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവർ മൂന്ന് പേര് അഴിച്ച് എഴുന്നള്ളിക്കാനായിട്ട് വർക്കല ഒരു അമ്പലത്തിൽ വളയം വെച്ചിട്ട് വേണം വരാൻ. അവിടെ കൊണ്ട് വളയം വെച്ചിട്ട് വണ്ടി കയറ്റി കൊടിമുട്ടി വന്നു. അപ്പോൾ ഇതിൻ്റെ ആ സമയത്ത് ഈ ആന പ്രശ്നമുള്ളത് കൊടിമുട്ടി മറ്റൊരു നമ്മളെ കുത്തി. അപ്പോൾ ഞാൻ വേറെ ആനയ്ക്ക് ഇരിക്കുക.
ഓ.
എന്നിട്ട് അവർ പറഞ്ഞ് പിന്നെ ഇയാളൊന്ന് എന്നെ വിളിച്ച് ഞാൻ പോയി അയച്ചു കഴിഞ്ഞാൽ അപ്പം അവിടെ അയാളെ വീട്ടിൽ കൊണ്ട് കൊടുത്തു.
ഉം.
അഞ്ഞൂറ് രൂപ വന്നു.
ഉം.
അത് വേണ്ട പറഞ്ഞിട്ട് കേട്ടില്ല. അഞ്ഞൂറ് രൂപ വന്നു. അതിനെയും പറ്റും ഞാൻ പറഞ്ഞ ഇങ്ങനെ കൂട്ടുകാർ പേയ്മെൻറ്റ് കൊടുക്കുന്ന അവരോട് നിൽക്കും, നമ്മൾ ജോലിയും ചെയ്യണ്ട, നമ്മളെ കാര്യങ്ങളെല്ലാം നടത്തില്ല.
ഉം.
അപ്പം എന്നും ഒരാളെ ബുദ്ധിമുട്ടില്ല, ആനയ്ക്ക് പണിയില്ല. അങ്ങനെ ഇയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഇവിടം ഇവിടെ വന്നിട്ട് പോകും എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെല്ലാൻ പറയാം, മരുന്ന് മേടിക്കാൻ പറ്റി പത്ത് രൂപ ഇല്ല, പിന്നെ എന്നെ വിളിക്കണം, ആനയെ ഒരുത്തനെ കൊണ്ട് അഴിപ്പിച്ച് കൈവിട്ടു. അങ്ങനെ പിന്നെ ആനയെ പോയി കെട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ പോയി വിളിച്ച് ആനയെ കൊണ്ടാലും മെല്ലി കെട്ടി. ഇരുന്നൂറ് രൂപ വന്നു എനിക്ക് അന്നത്തേക്ക്. രണ്ട് ദിവസം മെനക്കെട്ടപ്പോൾ ഇരുന്നൂറ് രൂപ. അതും പിന്നെ നമ്മളൊന്നും പറഞ്ഞില്ല. അതും മേടിച്ചിട്ട് വന്ന് ഞാൻ പറഞ്ഞു പിറ്റേന്ന് ആന കച്ചവടമായി, തൃശ്ശൂർ കൊണ്ടുപോകണം, എല്ലാവരെയും പിടിച്ച് ആർക്കും വയ്യ.
ഉം.
ഇയാൾ കഴിഞ്ഞ ദിവസം എന്നെ കാറിൽ കയറ്റി അവിടെ കൊണ്ടാക്കി.
ഉം.
അത് ആ പോക്കിനെ പോയി വന്നില്ല. ഞാൻ രാത്രി ആനയായിട്ട് വേറെ രണ്ട് ആനക്കാരുണ്ടായിരുന്നു, പിടിയാനയുടെ ആനക്കാർ.
ഉം. ഉം.
ആനയായിട്ട് തൃശ്ശൂർ കൊണ്ടുപോകും. അവിടെ കൊണ്ടുവരുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിവിടെ നിൽക്കാൻ ഒക്കില്ല, നിങ്ങളെ കാണുന്നത്. അപ്പോൾ എൻ്റെ തുടങ്ങി പോകുമ്പോൾ ഇതിന് കുറേ വന്നില്ലായിരുന്നു.
ഉം.
ബ്രോക്കർമാരെ കയ്യിൽ കെട്ടി. ഞാൻ കെട്ടിയിട്ട് ഞാൻ പറയുന്നില്ല ബസ് കഴിഞ്ഞു.
ഉം.
ഇയാൾ നോക്കുമ്പോൾ ഇയാൾ പറയില്ലേ, നിനക്ക് അവിടെ നിന്ന് ആനയെ അയച്ചു തരാൻ പോയാൽ നീ എന്തിനും ഇങ്ങോട്ട് വന്നു? നമ്മൾ ഇത്രയും രീതിയിൽ ഈ മുഖമിട്ട് ആനയെ തരണേ, നിങ്ങൾ ആനയെ ഒന്നും പൊക്കില്ല.
ഉം.
അപ്പൊ അയാളെ ഒരു രൂപ വന്നില്ല.
ഉം.
ഇയാളെ ഉച്ചയ്ക്ക് ഉണാൻ പറഞ്ഞു, ഇയാളെ പോയി.
ഉം.
പിന്നെ ഞാൻ ആനക്കടത്ത് ആനക്കടത്ത് നിന്ന് അവരെ വിളിച്ച് സഹായിച്ചിട്ട് ഏവം പറഞ്ഞ് ഇവന്റെ കൂടെ പറയുന്നതാ ഈ ആന ഈ ആന എല്ലാവരെയും പറയും എനിക്ക് ഒതുക്കമുണ്ട്.
ഉം. ഉം.
പക്ഷെ അന്നത്തെ സ്ഥിതി അല്ലല്ലോ നമുക്കിന്ന്. ആനയായിട്ട് മല്ലടിച്ചാൽ ആന ഒറ്റയ്ക്ക് നമ്മൾ പോവാം.
ഉം.
അപ്പൊ അവൻ തന്നെ എല്ലാ കാര്യങ്ങളും നടത്തി. ഞാൻ ചുമ്മാ ഇരിക്കും. പിള്ളേരോട് ആഹാരം പഠിക്കാൻ ഡ്രസ്സ് അവരെ കയ്യിൽ തരണം.
ഉം.
ആ സ്ഥിതി അങ്ങനെ ഒന്നൊന്നര രണ്ടു കൊല്ലം വരെ ഇങ്ങനെ നടന്നു.
ഉം.
അപ്പൊ എന്നും നടക്കുമ്പോൾ അവിടെ കെട്ടിയിട്ടായിരുന്നു അവരെ ഒന്നുമില്ല അവരെ അവരൊക്കെ എന്നെ കയ്യിൽ. അങ്ങനെ ഞാൻ വേറെ എന്തെങ്കിലും പഞ്ചായത്ത് കൊണ്ട് ഞാൻ മാറി കഴിഞ്ഞൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ആന അഴിക്കാൻ വിളിക്കും. നമ്മൾ പുതിയതായിട്ടൊരു ആനക്കര കഴിച്ചാൽ നമ്മളെ കൂടെ വിശ്വാസമായിട്ട് നിൽക്കാൻ ഒരാൾ വേണം.
ഉം.
അതല്ലെങ്കിൽ അവ നമ്മളെ പറ്റിക്കും, അവരെ മുതലും പോകും. അപ്പൊ ഞാൻ ഒരുത്തൻ നിൽക്കാന്ന് പറഞ്ഞാൽ അവനെ കൊണ്ട് ഈ ആന അഴിച്ചു ചിലപ്പോൾ ആയിരം രൂപ തരും.
ഉം.
ആന അഴിച്ചു കൊണ്ടുമ്പോൾ അവനെ കൊണ്ട് വലിയ നമ്മളൊരാളായിട്ട് നടക്കുകയാണ്.
ഉം.
അവൻ നാളെ ചോദിക്കും ആയിരം അഴിക്കാമെന്ന് പറയും. നാളെ കൊടുക്കും, മറ്റന്നാൾ കൊടുക്കാൻ പറയില്ല. അവൻ ഇട്ടേച്ച് പോകും. ഇട്ടേച്ചുമ്പോൾ ആനയും ഞാനും വഴിയായി എനിക്കൊരു ഞങ്ങളുടെ കൊടുക്കാൻ നിവൃത്തിയില്ലാതെ അങ്ങനെ അങ്ങനെയാണ് ആന അഴിക്കാൻ പോകാത്തത്.
ആ.
നമ്മൾ നിന്ന് ആനയ്ക്കാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. പഴയ ആനയ്ക്ക് നമ്മളറിയാം, ആരുമില്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് അഴിച്ചുകൊണ്ട് നടക്കാം.
ഉം. ഉം.
അങ്ങനെ ഒരു വലിയ ധർമ്മസങ്കടത്തിലാണ് ഇപ്പോഴത്തെ ജീവിതം. പത്ത് പൈസയില്ല, ആഴ്ചയിൽ പോവുക, മരുന്ന് മേടിക്കുക.
ഇപ്പൊ
പിന്നെ ഇവരെയൊക്കെ വിളിക്കും.
ഉം.
വിളിക്കുമ്പോഴേ ഒരു ഗൂഗിൾ പേയിലൊക്കെ മരുന്ന് മേടിക്കാനും പൈസ കിട്ടും. വേറെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്, അവർ കിട്ടാനാ ഇന്ന് അവരെ ശല്യപ്പെടുത്താൻ പോകും.
ഉം.
ഈ മെഡിക്കൽ കോളേജിൽ ഒരു മരുന്നുമില്ല. ഈ ശ്വാസം മുട്ടായി എല്ലാം ഒടിഞ്ഞ ശേഷം എപ്പോഴും ഇല്ല, ചില സമയത്ത്.
ആ.
അപ്പോൾ ഇത് മരുന്ന് കുറച്ചാണ് കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അവിടെ ഒന്നുമില്ലാത്ത വെളിയിൽ നിന്ന് എടുക്കണം.
ഉം.
എടുക്കാൻ നേരത്ത് പൈസ ഇല്ല. പൈസ ഇല്ലാത്തപ്പോൾ ആരെങ്കിലും വിളിക്കും, അവർ പൈസ ഇട്ട് ഗുളിക മരുന്ന് കൊടുക്കും.
ഉം.
അങ്ങനെ ഇപ്പോഴത്തെ ജീവിതം. ഇപ്പം എല്ലാവർക്കും ഒരേ അവൻ്റെ കൂടെ ഇരുന്നു.
ജീവിതം മുന്നോട്ട്. ഉം.
ഇവിടെ വിളിച്ചത് അസുഖം ഞാനോട് പണിയൊക്കെ പോയി അസുഖം കൂടിപ്പോയി ഞാൻ വീണ്ടും ആശുപത്രി പോയതാണ്.
ഉം.
മറ്റേ ഇവിടെ ഈ പിള്ളേർ എന്നെ ദിവസം കൊണ്ട് കഴിത്തരും അമ്മ വയ്യെങ്കിലും ഇതിനെ പിറകെ നടന്നു.
ഉം.
അങ്ങനെ ഒരാളാണെന്ന് നോക്കി.
ഉം.
അപ്പൊ എന്ന് നോക്കാൻ അവനുണ്ട്. ഇത് പണി പണ്ടൊക്കെ പണിയുണ്ട്, ഇപ്പൊ പണിയില്ല.
ഉം. അപ്പൊ ഇപ്പൊ എങ്ങനെയാണ് ചേട്ടന്റെ ജീവിതം എങ്ങനെയാ മുന്നോട്ട് പോണേ?
ജീവിതം എന്ന് വെച്ചാൽ ഞാൻ അവിടെ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്, അവിടെ ഭക്ഷണം കൂടെ ഉണ്ട്, കഴിക്കും.
ആ.
പിന്നെ ആരെങ്കിലും തരും, അതൊക്കെ കൊടുത്തും മരുന്നും കൂടിയൊക്കെ പഠിക്കുന്നത്. ഇപ്പൊ അസുഖം കുറഞ്ഞു, ഉദ്യോഗം കുറഞ്ഞു. ഓണം കഴിഞ്ഞാൽ ആണെങ്കിൽ പോകണമെന്നിരിക്കുകയാണ്.
ഇപ്പോഴും ആ ഒരു അത് എന്താ പറയാ ആഗ്രഹം ഉള്ളിലുണ്ട്. അത്
ആ ഉള്ളത് എനിക്ക് ഇപ്പം നിന്നാനയ്ക്കണ പോകണമെന്നുണ്ട്. കാരണം വിൽക്കുകയാണെങ്കിൽ അതിപ്പോഴും പ്രശ്നമൊന്നുമില്ല.
ആ.
കാരണം അത് ഞാൻ കയറി കൊതി തീർന്നില്ല. പതിനെട്ട് വർഷം കയറി കയറി കൊതി തീർന്നില്ല.
ആ.
എല്ലായിടത്തും കുഴപ്പം. നമ്മൾ ചെയ്തില്ല, താഴെ വിലയൊന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. നമ്മളതിനെ തല്ലാനും കൊട്ടാനും ഒന്നും പോകില്ല. ആന പോണ വഴിക്ക് തെറ്റും. തെറ്റി തിരിഞ്ഞ് നമ്മൾ ഓടിക്കും. നമ്മൾ തിരിച്ച് ആന തിരിഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മൾ മുമ്പേ പോയാൽ മതി.
ഓ.
തിരിഞ്ഞ് പുറകോട്ട് നിന്ന് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ കൂടെ പറ്റും. അല്ലെങ്കിൽ ഇച്ചിരി ഒരു ആന നമ്മൾ നടന്നു പോകുമ്പോൾ പിന്നെ നമ്മളെ കൂടെ ഓടി വരും.
ആ ആ.
അങ്ങനെ ഇപ്പൊ തൃശ്ശൂരുണ്ട് ആന, അവിടെ കെട്ടി ഒരു മോഴയാണ്.
ആ, അതെ, ആ ആ.
അപ്പൊ അതിന് അന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾ ആനയില്ലെങ്കിൽ ഞാൻ നമ്മളെ നാട്ടിൽ കൊണ്ട് കൊടുക്കാം, നിങ്ങളെ സമയം ഇവിടെ കൊണ്ട് എന്ന് വെച്ചുതരാം.
ഉം. ഉം.
അപ്പോൾ അവർ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. ഇപ്പൊ അവർ വിളിക്കണത് കുഞ്ഞിനെ ഇവിടെ ഇവിടെ കൊണ്ടുപോകുമ്പോൾ ഞാൻ പറയും, ഇപ്പൊ ഇനി ഇപ്പൊ എന്നെ കൊണ്ടുപോകില്ല, എൻ്റെ കൂടെ നിൽക്കാൻ ദിവസം പോയി.
ഉം.
ഇനി നമ്മൾ ആരെങ്കിലും കൂടെ ഇനി ആരെങ്കിലും ഉണ്ടാവും.
നമുക്ക് ഒറ്റയ്ക്ക് കൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ അത്രയും.
ഒറ്റയ്ക്ക് ആനെ കൊണ്ടു നടക്കണം. കാരണം അത് നമ്മളെ ആകുമ്പോൾ മല്ലില്ല.
ആ.
വേറൊരു ആനയെ കഴിച്ചാൽ ഒറ്റയ്ക്ക് ഒക്കില്ല.
ഉം.
ഇതാകുമ്പോൾ നമുക്ക് ഇതിന്റെ എല്ലാ ഗുണങ്ങളും അറിയാം.
പക്ഷെ ഇപ്പൊ ചേട്ടന്റെ ആരോഗ്യസ്ഥിതി വെച്ചിട്ട് ആ ഒരു പഴയ ഉശിര് അല്ലെങ്കിൽ ആ ഒരു ചങ്കൂറ്റം.
അല്ല, ആരോഗ്യം പണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ഇത് വെച്ചോണ്ട് ഞാൻ പണി.
അല്ല, ഇപ്പൊ ഈ ഒരു ആനയുടെ ഇത്ര വലിയ അപകടം നേരിട്ടിരിക്കുന്നേ.
ആ അതിപ്പോ നാല് വർഷമായി. പക്ഷേ നമ്മൾ പണ്ടത്തെ കണക്കുള്ള പണിയെടുക്കാൻ ഇനി നടക്കില്ല.
ആ
ഇനി ഒരാളുടെ സഹായം വേണം. ഇപ്പൊ ഈ ഒരു ആനയെ കഴിക്കേണ്ട ഒരാളുടെ സഹായങ്ങളുണ്ടെങ്കിൽ നമ്മൾ കൂടെ ഒരാളായിട്ട് നടക്കാനേ ഉള്ളൂ.
ആ അതെ അതെ
ആ അല്ലാതെ ആനയെ കെട്ടി വെച്ച് കിടത്ത് കിടക്കാൻ ചെന്നല്ല.
അതെ ആ അങ്
അപ്പൊ ആരെങ്കിലും കൂടെ നിൽക്കുക, നമ്മളെ ചിലവ് നടന്നു പോകും. ശമ്പളമൊന്നും ചോദിച്ചാവില്ല.
അതന്നെ.
ശമ്പളം ചോദിച്ചാൽ നമ്മൾ പണിയില്ലല്ലോ.
ഇല്ല.
ആ ഈ മുതലാളിക്കാരൻ ഇന്ന് വരെ അഞ്ച് പൈസ വേറെ ആണെങ്കിൽ ഒരു ഇൻഷുറൻസ് പേപ്പറുകളില്ല.
ഉം.
ഒരു ഇൻഷുറൻസ് കേസ് കൊടുക്കുമ്പോൾ ആന പലരുടെ പേർക്കായി.
ഉം.
അതൊന്നും തന്നെ ഇയാളെ വിൽക്കുകയും ചെയ്തു. ഇപ്പൊ ചെയ്തു. നമ്മളെന്തായാലും വല്ല കേസ് കൊടുക്കും ഒന്നുമില്ല. അയാളെ ആരെന്ത് ഇതായാലും കേസ് കൊടുക്കുകയില്ല. കേസ് കൊടുത്താൽ പിന്നെ പത്ത് പൈസ കിട്ടുകയില്ല.
ഉം.
വേറെ ആരെങ്കിലും പേർക്കായിരിക്കും ആന.
ഉം.
ഇൻഷുർ വേറെ പേർക്കാം. അപ്പൊ പിന്നെ നമ്മൾ കേസ് കൊടുക്കുമ്പോൾ അയാൾക്ക് ആനയില്ല, ഇൻഷുർ അയാളെ പേർക്കാം.
പക്ഷെ കേസ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു മനുഷ്യത്വത്തിന്റെ പേരിൽ എന്തെങ്കിലും ഒരു സഹായം.
കാര്യമില്ല. അയാൾക്ക് ഇഷ്ടംപോലെ സ്വത്തുള്ള റിയൽ എസ്റ്റേറ്റാ.
ഉം.
കോടിക്കണക്കിന് മേടിച്ചിട്ടും കോടിക്കണക്കിന് വിൽപ്പന മേടിപ്പോയുള്ളൂ. എന്നാലും ഒരു മനുഷ്യൻ മരിക്കാൻ പറഞ്ഞാൽ പത്ര കൊടുക്കൂല.
ഉം.
അയാൾ അന്ന് തന്നെ നോക്കി എനിക്ക് നീ ഗതികേടില്ല. അയാൾ ആനയെ വിൽക്കുകയും വേണ്ട.
ഉം.
നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഓരോരുത്തർ ഇങ്ങനെ കഴിഞ്ഞു.
ഉം.
ഇപ്പൊ തന്നെ ഒരാഴ്ച പത്ത് ദിവസം കൊണ്ട് മെഡിക്കൽ കോളേജില്ല.
ഉം.
അപ്പൊ ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. ഇനി പെരുമ്പാവൂർ തൃശ്ശൂർ ചെന്നാൽ പത്ത് പൈസയും വേണ്ട, എല്ലാം കൂട്ടുകാരാണ്.
ഉം.
ഞാൻ അരുൺകുമാറിന്റെ വീട്ടിലാണ് പത്ത് പതിനഞ്ച് ദിവസം നിന്നത്.
കൂട്ടുകാരുണ്ട്.
അവരുടെ ആനയും കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്.
ശരിക്കും അപ്പൊ ഈ പറഞ്ഞൊരു നാല്പത്തിരണ്ട് അല്ലെങ്കിൽ നാല്പത്തിയേഴ് വർഷത്തെ ഒരു അനുഭവം കൊണ്ട് ഒത്തിരി നല്ല സൗഹൃദങ്ങളും ചേട്ടനെ തേടി വന്നിട്ടുണ്ട് ഇല്ലേ?
സർവീസുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിലെടുത്തു പറയാൻ പറ്റുന്ന കൂട്ടുകാരാരൊക്കെയാ?
എടുത്ത് എടുത്തു പറയാൻ ഒന്ന് രണ്ട് ഒന്ന് വിഷ്ണു, രണ്ടാമത് എവന്റെ വീട്ടിലാണ് നമ്മൾ ആനയും കൊണ്ട് പോയാലും എവന്റെ വീട്ടിൽ കുമാർ.
വിഷ്ണു, ഉം. കുമാർ.
ഇവർക്ക് ആന ആനയും കൊണ്ട് പോയാലും അവന്റെ വീട്ടിൽ പോകും. മീനും പിടിച്ചോണ്ട് വീട്ടിൽ എൻ്റെ അമ്മ ചോറ് കൊച്ചു എല്ലാ കറികൾ എവന് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ നമുക്ക് അന്വേഷിച്ച് അവന് കൊടുക്കും.
അതെ അതെ. ഉം. <laughs> അത്രയ്ക്ക് ഇഷ്ടമാണ്.
ആ ആ അത്രയ്ക്ക് ഇഷ്ടമാണ്. അയാളൊക്കെ മരിച്ചു, നമുക്ക് മരിച്ചു.
അതെ.
അല്ല പിന്നെ കലക്കുളം വിഷ്ണു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാലപ്പള്ളി രണ്ട് കൂട്ടുകാരുണ്ട് പിള്ളേർ. അവരാനക്കാരല്ല, അവന്മാർ നമ്മളെ നിന്ന് നോക്കും.
ഉം. പിന്നെ ആ അഖില്.
അല്ല അഖില് അഖില് നെടുങ്കാലിൽ വെച്ചാൽ നെടുങ്കാൽ തോന്നാൾ വന്നു നിന്നുള്ളൂ.
ആ
ഈ ആന മറ്റേ ആന ഉള്ള അയാളെ പറഞ്ഞിട്ട് ഇവിടെ വന്നു നിന്നുള്ളൂ.
ആ ആ.
ഉദയൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഉദയൻ്റെ വയ്ക്കുമ്പോൾ ഈ ആന എനിക്ക് നല്ല വയ്യാണ്, ഞാൻ ഒറ്റ കൊണ്ടിരുന്ന പണി എല്ലാം ചെയ്തു. അങ്ങനെ പണി വരുമ്പോൾ അയാൾ പിന്നും വന്ന് വിളിക്കും, പിന്നും അയാളോട് പോകും.
ഉം.
പൈസ തരത്തില്ല.
ഓ.
ആ മൂവായിരത്തി ഇപ്പം അയ്യായിരം രൂപ പാറ്റയുണ്ട്, മൂവായിരം രൂപ കൊടുക്കും. ഇപ്പോൾ ഒരു ബിരിയാണി ഉണ്ട്, അത് റിസോർട്ടിലേക്ക് അയാൾ പൈസ കൊടുക്കില്ല.
ഉം.
നമ്മൾ ആവശ്യമായിട്ട് വന്നാൽ അങ്ങനെ റേറ്റ് ചെയ്യില്ല.
ഉം.
നമ്മളെന്തിരിയാക്കുന്നു?
ഓ.
നെല്ല് പണിയില്ല, വേറെ ഒന്നും പണിയില്ല. കണ്ടമോ സ്വത്തുക്കളുള്ള
അല്ല, അവര് അവ- അവര് വിചാരിച്ചാലല്ലേ ചേട്ടാ നമുക്കൊന്നും.
അവർ വിചാരിച്ച് നമുക്ക് ഈ അന്ന് വിചാരിച്ചിട്ട് എനിക്കിപ്പോൾ ഈ അസുഖം വരില്ലായിരുന്നു.
അതെ.
ഇത് പാതിയായപ്പോൾ നമ്മൾ ആശുപത്രി ഇറങ്ങിയിട്ടില്ല, നോക്കാനാളില്ല.
ഉം. സാധാരണ ഈ ആന തെറ്റാനുള്ള സാഹചര്യങ്ങൾ എന്താ?
എത്താനുള്ള സാധ്യത ഈ ആന കൂടുതൽ ദേവോത്തരം പറ്റൂല.
ഉം. അല്ല, ഈ ഈ ആന മാത്രല്ല, പൊതുവെ നിലവിലെ എല്ലാ ആനകളും.
പൊതുവേ നിലവിൽ പറ്റാന്നില്ല. ഇപ്പോഴത്തെ വെച്ചാൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ വരെ മുതലാളികൾക്ക് കിട്ടുകയാണ്.
ഉം.
പണ്ടൊക്കെ അയ്യായിരം മൂവായിരം രൂപ എഴുന്നൂറ്.
അതെ.
അപ്പൊ ഇപ്പോഴെന്ന് വെച്ചാൽ ആ ഈ സമയത്തിലായിരിക്കും ഇവർക്ക് പരിപാടി കേൾക്കണത്.
ഉം.
അപ്പൊ പോകാതിരിക്കാൻ വേണ്ടി മരുന്നും മങ്ങനെയും കൊടുത്ത് കൊണ്ടുവരുന്നത് കാരപ്പാട്ടിയില്ല.
ഉം.
അപ്പൊ ഇത് പിടിച്ചോണ്ട് നടക്കണം നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട്.
ഉം, ഉം.
അപ്പൊ ഇപ്പോൾ ഒരു ഉത്സവപ്പറമ്പിൽ ചെന്ന് അവർ മുട്ടായും ചോറും പഴമൊക്കെ കൊടുക്കുമ്പോൾ കൊടുക്കാനുണ്ടെന്ന് പറയാൻ ഒക്കില്ല.
ഉം, ഉം.
അപ്പൊ അത് ഒരു ആന ഭരിക്കുകയും ചെയ്യും, നിൽക്കുകയും ചെയ്യും.
ഓ.
പക്ഷെ രണ്ടു ദിവസം ആകുമ്പോഴത്തേക്ക് ഈ ഉള്ളിൽ നമ്മൾ കൊടുത്തേക്കുന്ന മരുന്നിന് ഉപയോഗമില്ലാതെ അപ്പൊ ഈ മതപ്പാട് വെളിയിലേക്ക്.
ആ. ആ.
പക്ഷേ ആ എഴുന്നള്ളിച്ചിട്ട് പോകുമ്പോഴായിരിക്കും അത് പറഞ്ഞത്, നമ്മളറിയുന്നില്ല.
ഉം.
ആന കൊടുക്കണമെന്ന് പറയാൻ ഒക്കില്ല. ആന അപ്പോൾ നമ്മളെ വിലപ്പിക്കും ഓടിക്കാൻ.
ഉം.
നമ്മളെ പറ്റുന്ന ജനങ്ങൾ അപ്പൊ നമ്മളും ആനയായിട്ട് ബലം പിടിക്കും.
ഓ.
ബലം പിടിച്ച് ചിലപ്പോൾ അവർ തല്ലു ഉടക്കോ കൊടുത്തു വരും.
ഉം.
ആന തിരികെ നമ്മളെ ഓടിക്കും, ആന കൈ വിട്ടു. അപ്പൊ ഈ ജനങ്ങൾ പറയുന്നത് അത് ആന അടിച്ചിട്ടാണ് ആന ഓടിച്ചത്, ആന അടിച്ചിട്ട്.
അതെ അതെ.
പക്ഷെ എന്ത് കാരണം കൊണ്ട് അതിനെ അടിക്കാൻ പോകണമെന്ന് ആനക്കാരനറിയാം, കണ്ടിരിക്കുന്നവർക്ക് അറിയത്തില്ല.
അതെ. ഇല്ല.
ഈ ആനനെ എന്നെ കുത്താൻ വരണം, ഇതിനെ കുത്താൻ വന്നാൽ ഉദയനറിയാം എന്നെ കുത്താൻ വരണം.
ഉം.
അപ്പൊ അവൻ രണ്ട് അടിയോ പിടിയോ കൊടുത്താൽ അവനെ ആൾക്കാർ കുറ്റം പറയും.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോ ആനയ്ക്ക് എളുപ്പമായി.
ഉം.
പണ്ടൊക്കെ ഈ ആന നമ്മൾ എന്ത് ചെയ്താലും ഇത്ര കൊള്ളയും കൊല്ലയൊന്നും ഇല്ല ആനകൾ.
ഉം.
അന്ന് നമ്മളെ ഒരു ആന പണങ്ങ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആനക്കാർ ഒരു പണങ്ങിട്ട് നാലടിയും കൊടുത്ത് ഇച്ചിരി മുറിവൊക്കെ പറ്റും. ആ രണ്ടു ദിവസം മരുന്നിടുമ്പോൾ പോകും. ഇങ്ങനെ കേരളത്തിൽ ഇത്രയും ആനകൾ ആവാറില്ല.
ഇല്ല.
ഇപ്പൊ ഈ മയക്കോടി ആവും. ഇപ്പൊ ഞാൻ തന്നെ ഇവിടെ നിൽക്കുന്നു. ഈ ആന പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഒരു മയക്കോടി കെട്ടും.
അതെ.
പിറ്റുന്ന കാലത്തെല്ലാം പിന്നെ ഓടിക്കും.
ഉം.
അതിന് മുകളിൽ തന്നെ ഞാനും വേറെ കൂടെ നിന്ന് നാലടി കൊടുത്ത് ആനയെ കിടത്തി നമ്മൾ അഴിച്ചോണ്ട് പോകും. അഴിച്ചോണ്ട് വരുന്ന തലയ്ക്കുന്ന ഈ വെടി വെച്ച കിടക്കയില്ലേ, ആ മയക്കോടി വെക്കുമ്പോ ഇതിന് ആരോഗ്യം ഉള്ളില്ല.
ആ, ഈ തുടർച്ചയായിട്ട് മയക്കുവെടി കൊടുക്കുന്നതും ആനയ്ക്ക് പ്രശ്നമാണ്. ഉം.
അപ്പൊ ഒരു വെടി വെച്ചാൽ രണ്ട് ആയുസ് കുറഞ്ഞുള്ളൂ.
അതെ.
നേരെ കൊണ്ടുപോകണ വഴിക്ക് എന്നിട്ട് തടിയ തടിയ കഷാലത്ത് വെള്ളം പിടിക്കും, ഇത് ചുണ്ട് വീ അങ്ങ് വീണിയാവും.
ഉം.
അപ്പൊ ആനക്കാരൻ കൊണ്ട് തല്ലി കൊന്നു പറയും.
അതെ.
സംഭവം ഈ വെടിയുടെ ആവശ്യമില്ല. ഇതിന് മുമ്പ് ആനകളൊക്കെ ഇഷ്ടംപോലെ അടിക്കും തല്ലും മുറൊക്കെ ഉണ്ടായിരുന്നു.
ആ. ഉം. അതെ.
ഒരാനകളും ചത്തില്ല. ഇത്രയും ആനകൾ ആൾക്കാരെ കൊല്ലാറുമില്ല.
ഇല്ല.
നമ്മളെ കൊച്ചിലെ കൊല്ലാതെ വെച്ചാൽ നീ സമയം കൊണ്ട് കെട്ടിയിടും.
അതെ. ഉം.
ഇതുപോലെ മരുന്നും ഗുളികയും കൊടുത്തു കഴിഞ്ഞാൽ അന്നൊരു ആന പണിത എഴുപത് രൂപ പാട്ടവും തൊണ്ണൂറ് രൂപ പണിശമ്പളവും. പണിശമ്പളം നമുക്കുള്ളത്, പാട്ടം മുതലാളിക്കുള്ളതാണ്.
ഓ. ഓ.
അന്നത്തെ കാലത്തുള്ള ആനക്കാരനായി.
ആ.
പക്ഷെ അന്നൊന്നും ഒരാൾ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയ ഒരാളെ തെറ്റിയ അവൻ്റെ ഉടമസ്ഥൻ വന്നിരുന്ന് നാല് കൊണ്ട് നാല് തല്ലും തല്ലിച്ചെങ്കിലൊക്കെ പിടിച്ചിട്ടേ ഉള്ളൂ.
പറഞ്ഞു വിടുക.
ആ മയക്കോടി വെപ്പിക്കില്ല. ഈ മയക്കോടി വെച്ചാൽ ആനക്കാരനാവത്ത്.
ഉം. അല്ല, ആനയ്ക്കും ദോഷമല്ലേ അത്?
ആനയ്ക്ക് ദോഷം രണ്ട് പൈസ കുറയും.
ഉം.
പക്ഷെ ഇപ്പൊ വെടിവെച്ച് പിടിച്ച് നമ്മൾ മയക്ക് നിർത്തിയിട്ട് കാര്യങ്ങൾ സാധിക്കും.
ഓ.
വെച്ച് വെച്ച് തലയെക്കെട്ടും കെട്ടി പോകുമ്പോഴായിരിക്കും ഇതിന് വീണ്ടും എന്തെങ്കിലും പഴമോ വെള്ളമോ കൊടുത്ത് വീണ്ടും പ്രശ്നമാവും.
ഉം.
അപ്പോൾ നമുക്ക് കെട്ടാനും നോക്കില്ല, ഇത് കളയിട്ട് പോകാനും നോക്കില്ല, നമുക്കിട്ട് ഓടാൻ നോക്കില്ല.
ഉം. ഉം.
മറ്റു ഓടുമ്പോൾ നിങ്ങളെ വിളിക്കാൻ അവരെ നോക്കണ്ടേ?
അതെ.
അപ്പൊ അവർ നോക്കുമ്പോൾ ആന തിരിഞ്ഞ് നമ്മളെ കൊടുത്തത്. അപ്പോൾ ആനൊക്കെ പാപ്പന്മാർ വെള്ളം അടിച്ചിട്ടാണ് ആന കൊന്നത്, കുത്തിയത്. യഥാർത്ഥത്തിൽ ഇന്നാണ് നടക്കുന്ന സംഭവം.
ഉം.
വെള്ളം അടിക്കുന്നില്ല, വെള്ളം അടിക്കുന്നവരുണ്ട് ചിലരൊക്കെ മിനിമം ആനകൾ പക്ഷെ കൂടുതലും സംഭവം ഇപ്പം നടക്കുന്നില്ല.
അതെ അതെ അതെ.
ഈ ആനകളുടെ ഇല്ലാതുള്ള കേസുകളും ഇതൊക്കെ ഉള്ള പ്രശ്നങ്ങളാണ്.
ഉം.
പക്ഷേ ഒരു ഉടമസ്ഥൻ്റെ അത് ഒരാന അവർക്കൊന്നുമില്ല.
ഉം.
അവർക്ക് മേടിക്കുന്ന കാശ് മുതലായി, പിന്നെ ലാഭമായി.
ഉം.
നമ്മളെ പോലുള്ള ഭാഗങ്ങളിൽ എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിപ്പോയാൽ അവൻ്റെ ജന്മം അടുത്തുമില്ല. ഇപ്പൊ ഈ ആനക്കാർ ഒരുപാട് ഉണ്ട്, ഇൻഷുറൻസ് കിട്ടിയവരുണ്ട്, ഇല്ലാത്തവരുണ്ട്.
ഓ.
പത്ത് പൈസ ഒരു മനുഷ്യന് കൊടുക്കുകയില്ല. അങ്ങനത്തെ സ്ഥിതിയാണ്.
അല്ല, നിങ്ങൾക്കിപ്പോ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാൽ വല്ല സംഘടനയുണ്ടോ? ഇപ്പൊ നമ്മൾ ഓരോ
സംഘടന യൂണിയൻ ഉണ്ടായിരുന്നു. തൃശ്ശൂർ ഞാൻ മൂവാറ്റുപുഴ വന്നപ്പോൾ അവിടെ പെരുമ്പാവൂർ ഉണ്ടാക്കിയാണ്.
അയ്യോ. ആ.
ബാബുപോള, തൃക്കുളത്തൊരു ബാബുപോളാണ് എൻ്റെ ആൾ.
ആ.
ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇത് പല ചില്ലറയായി.
ഓ.
ഇവിടുത്തെ ആനക്കാർ വെച്ചാൽ പണ്ടത്തെ ആന സ്വഭാവം വെച്ചാൽ ഇപ്പൊ യൂണിയൻ കൂടിയുണ്ട്.
ഉം.
ഇപ്പൊ ഞാൻ കയറുന്ന ആന എന്നെ മാറ്റുകയാണ്.
ഉം.
എന്നെ മാറ്റുക വെച്ചാൽ അപ്പൊ മറ്റുള്ള യൂണിയൻകാരൊന്നും അവിടെ തിറക്കണം. ഈ പുള്ളിക്കൊന്നും അയക്കാൻ ഒക്കില്ല.
ആ.
യൂണിയൻകാർ തിറങ്ങണം. അയാൾ എന്ത് കാരണം കൊണ്ട് മാറ്റണം, എങ്ങനെ മാറ്റണം, തിരക്കി അറിഞ്ഞിട്ട് വേണം മാറ്റി. മറ്റേത് ഇപ്പൊ നമ്മൾ കെട്ടെന്ന് അറിയുമ്പോൾ അടുത്ത ആളവിടെ ചെല്ലും. ആ നുണയും പ്രേരണ കൊണ്ട് നമ്മൾ ഉള്ള കുറ്റം മാത്രം നമ്മളെ വണ്ടിക്ക് വെച്ചിട്ട് അവൻ ആനയിച്ചുള്ളൂ, നമ്മൾ മുന്നോട്ടാ പോകും.
ആ, പുതിയ. ഉം.
പിറ്റേന്ന് അവനും ഗതി ഇതാണ്.
ഉം.
അങ്ങനെ ഇപ്പൊ ഇതെല്ലാം മേടിച്ച് കെട്ടണ ഈ ആനകളാണ്. അപ്പൊ ഞാൻ ദേഷ്യമില്ല.
എല്ലാവരുടെയും ദേഷ്യം തീർക്കുന്നത് ആനകൾക്ക്.
ഇപ്പൊ ഞാൻ നിന്ന ആനയ്ക്ക് എന്നെ മാറ്റി.
ഉം.
ഇപ്പൊ ഉദയം വന്നു, ഉദയം നാലടി കൊടുക്കാനായിട്ടും നോക്കില്ലല്ലോ.
ഉം. അതില്ല.
അപ്പൊ ഈ വരുന്നവരെല്ലാം തട്ടുന്നത് അതിന്റെ മുകളിലാണ്.
ആ.
അത്രയ്ക്കുള്ള സാധനത്തിന്റെ മുകളിലാണ് തട്ട്. ഏതെങ്കിലും തട്ട് പയ്യോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുത്തൻ കഴിക്കൊണ്ട് പോയി കഴിക്കാൻ വന്ന് തട്ടി പച്ചക്കളായിട്ട് നിൽക്കുന്ന ആനയായിരിക്കും. ചിലപ്പോൾ നമ്മൾ ഇന്ന് രണ്ട് തട്ട് കൊടുക്കുമ്പോൾ വീതിയാവും. അത് പറഞ്ഞാൽ ആനക്കാർക്ക് വേലായി, ആനക്കാരൻ കള്ള് കുടിച്ചിട്ട് അടിക്കാൻ അടിക്കാൻ എന്നുള്ള പ്രശ്നമാവും.
നമ്മളെ കേൾക്കാൻ ശരിക്കും ആരും ഇല്ല.
ആരും നമ്മൾ നമ്മൾ അങ്ങോട്ട് പറയുന്ന കേൾക്കാം.
കുറ്റം പറയാൻ ഒരുപാട് പേരുണ്ട്.
ഒരു അമ്പലത്തിൽ തന്നെ പോകണം, എഴുന്നള്ളിച്ചോണ്ട് പോവുകയാണ്.
ആ.
ഈ ആന എഴുന്നള്ളിച്ചാൽ ഉദയൻ ഒറ്റയ്ക്ക് പോകും.
ഉം.
നമ്മൾക്ക് കൂടെ നിന്ന് നിങ്ങൾ ചെയ്യാം.
അതെ.
ഒരാൾ ഇവിടെ തൊട്ട് ഇവിടെ തൊട്ട് ഇവിടെ തൊട്ട് ആ ആനയ്ക്ക് ചില ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല.
അപ്പൊ ഇതിനെല്ലാം ആനക്കാരൻ മുഖത്താ കയറണം.
ഓ.
അപ്പൊ ഈ ആനക്കാരൻ ഇതിലെ ആനയെ വിളമ്പിക്കും. അഥവാ തീരെ സഹിക്കാതെ പോലെ അടി കൊടുത്താൽ അപ്പൊ നാട്ടുകാർ ആനക്കാരൻ മുഖത്ത് കയറും. നീ നിന്നിട്ട് ആന അടിക്കുക, കള്ളു കുടിച്ച് ആന അടിക്കും. അവരെ കൊല്ലാനോ കുത്താനോ പോയിട്ട് നമ്മൾ ചെയ്തതെന്ന് അവർ ചിന്തിക്കുന്നില്ല.
ഇല്ല ഇല്ല.
അപ്പൊ നമ്മളാണ് അവരെ ജീവൻ രക്ഷിക്കുന്നത്.
അതെ.
പക്ഷെ കുറ്റം നമുക്കായി.
അത് പലപ്പോഴും ഉള്ളതാണ്.
ആ അങ്ങനെ ഇപ്പൊ വന്നപ്പോ എന്താ പറയാ, ഈ പറഞ്ഞ കേൾക്കാത്തവര് ഇപ്പൊ ആനക്കാർ മുമ്പില്ല. എന്താന്ന് വെച്ചാൽ ആന ആരെങ്കിലും കുത്താൻ പോണ അവരെ അവരെ ശരീരം നോക്കി മാറിയിരിക്കും, കിട്ടുന്നു കിട്ടിക്കോളും.
ആ, അതെ.
അപ്പൊ ഉടമസ്ഥ അവിടെ പോകും, അവരെ ഇൻഷുർ മേടിക്കാൻ എന്ത്
അല്ല, അങ്ങനെ ഒരു രീതിയിലേക്ക് വരാൻ കാരണം ഈ പാപ്പാമാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ് അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നത്.
പാപ്പാന്മാരെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഒന്ന് മാത്രമല്ല.
അല്ല.
പണ്ട് നമ്മളൊരു ആനയെ കൊണ്ട് പോയാ ഇപ്പൊ സാറിനെ ഈ ആനയെ ബുക്ക് ചെയ്താൽ സാറിന്റെ വീട്ടിൽ വരണം.
ഉം. ഉം.
വീട്ടിൽ വന്ന് ആനയെ കുളിപ്പിച്ച് കെട്ടി നമ്മളും ഭക്ഷണം തന്ന് ആഹാരം ആനയ്ക്കും ആഹാരം കൊടുത്തു ചെണ്ടമേളക്കാരും എല്ലാം അവിടെ നിന്ന് അവിടെ നിന്ന് വെച്ചിട്ട് ഇറങ്ങി പോകണം.
അതെ.
ഇപ്പൊ ഉള്ള ആനയെ ആരെങ്കിലും ബുക്ക് ചെയ്താൽ നേരെ അമ്പലക്കാരെ കൊടുക്കും.
ഉം.
നമ്മൾ ആഹാരത്തിന്റെ പൈസയും അവർക്ക് കൊടുക്കും.
ഉം.
എല്ലാം കൂടെ ആന കഴിച്ച് അവിടെ ചെല്ലും. തീറ്റയില്ല, വെള്ളവും ഇല്ല, ഒന്നുമില്ല. ആനക്കാർ എവിടെയെങ്കിലും ഇപ്പൊ തെണ്ടി പറക്കി കൊണ്ടുപോയി അത് കൊടുക്കും, കൊടുത്തല്ലേ പോകും. അത് കൊടുത്തു കഴിയുമ്പോൾ ആഹാരത്തിന് തിരിയും. ഇത് അമ്പലത്തിൽ വെക്കണ ചോറ് മേടിക്കാൻ ക്യൂ പോയിരിക്കണം.
ഉം.
അത് നിൽക്കുമ്പോൾ ചിലപ്പോൾ പാതി അമ്പലത്തിലേക്ക് അവിടെ പിടിക്കണം, തലക്കെട്ടിന് പോയി കെട്ടി അവിടെ എഴുന്നള്ളിക്കും. അപ്പൊ അവൻ പട്ടിണിയായില്ലേ. അങ്ങനെ വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുള്ള മനുഷ്യരായിരിക്കും. പക്ഷേ ഈ ഉടമസ്ഥന്മാരെ ചിന്തിക്കുന്നില്ല. ഉടമസ്ഥന്മാർക്ക് പൈസ
അതെ, പരിപാടികൾ എടുക്കണം, പൈസ കിട്ടണം.
പരിപാടികൾക്ക് ഇതാ ഈ ഉടമസ്ഥൻ ബുക്ക് ചെയ്യുമ്പോൾ ഇതാ നിങ്ങൾക്ക് ആനക്കാർ പാറ്റാത്ത ആനക്കാരെ കൊടുക്കണം, ആനക്കാരുടെ ഭക്ഷണവും ആനയുടെ തീറ്റയും അത് നിങ്ങൾ കൊടുക്കണം, അമ്പലത്തിൽ പറഞ്ഞു വിടരുത് എന്ന് പറഞ്ഞാൽ ആരും ചെയ്യില്ല.
ഉം. ഉം. ആ.
കാരണം അവരൊക്കെ എഴുന്നള്ളിപ്പ് പറയും.
അതെ.
ഇത് അമ്പലത്തിൽ അമ്പലക്കാർക്കല്ല പൈസ, ഈ ആനയുടെ കാശും ആനക്കാരുടെ കാശൊക്കെ അവർക്ക് യൂണിയനിൽ തിന്നാലോ.
അതെ അതെ. അതെ.
അങ്ങനെ വന്നപ്പോഴേ ഒരു ബാറ്റ കൂട്ടി, ബാറ്റ കൂട്ടി ഇപ്പൊ നടക്കണ്ട, അയ്യായിരം ബാറ്റാക്കി നടക്കണ്ട.
ഓ. ബാറ്റ. ഉം.
പക്ഷെ നടക്കാതിരിക്കും തോറും നമുക്കത് ബുദ്ധിമുട്ട്.
ഉം. ഓ.
ഈ ആനകൾ നടക്കാതെ വണ്ടി പോകണമെന്ന് വെച്ചാൽ അത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്.
ആ
ആനകൾ ഒരു ദിവസം ഒരു പത്ത് കിലോമീറ്റർ നടക്കും. ഇതെല്ലാം പണിതുകൊണ്ടുന്ന ആനകളാണ്.
ആ ആ
ഇപ്പൊ പണിക്ക് വിടുന്നില്ല. ഇപ്പൊ ഈ ആന ആന പണിതുകൊണ്ടുന്ന ആനയാണ്. ഇതിനിവിടെ ചാപ്പാൻ കൊടുത്ത് ഇവിടെ കെട്ടിയിട്ട് പത്ത് ദിവസം കഴിയുമ്പോൾ ആ ആന പിന്നെ അഴിച്ചു അരുവിക്കുമ്പോൾ തിരികെ നമ്മളെ പോയി. അപ്പൊ ആനകൾ എപ്പോഴും ആനക്കാരുടെ കെട്ടിയിൽ തന്നെ ഇരിക്കും. പത്ത് രൂപ വർഷമായി.
ഉം.
ഇന്ന് ഒരു ആനയിടയ്ക്ക് ഒരു പൂരം നടത്തി അവരെ കാശ് പിടിച്ചു പോകുമ്പോൾ ആന വെച്ചിട്ട് പോകുന്നു. അപ്പൊ ഇതിനെല്ലാം പീഡനം അനുഭവിക്കണം ഈ ആന. എൻ്റെ അടുത്ത് പറഞ്ഞു, "നീ ആന കെട്ടിയില്ലേ?" ഞാൻ പറഞ്ഞു, ഞാൻ താൻ കെട്ടിയിരിക്കുന്നത്.
ഉം.
ആന ഭയങ്കര കുറുമ്പാണ്. പക്ഷേ അതിന്റെ ചിട്ട അറിയത്തൊക്കെ അതൊന്നുമില്ല.
ഓ.
നമ്മളൊക്കെ ഇവിടെ ഒന്നുമില്ല, ഞങ്ങൾ ഒരു കൊണ്ട് നടന്ന ആന എതിരെ പോലെ ആന എൻ്റെ കൂടെ വരും. ഇവിടുന്ന് നിലവും കാട്ടുന്ന തമിഴ്നാട്ടിൽ പോകണം, തേങ്ങാപ്പട്ടണം.
ആ.